ഇന്ന് രാത്രിക്കൽക്കുള്ള ചോറ് വെക്കാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ സൂര്യ വിനീഷ് പറഞ്ഞിട്ട് യൂട്യൂബർ ഉണ്ടല്ലോ, അവരുടെ ഇതിൽ tomatorice ഉണ്ടാക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് രാത്രിക്കൊക്കെ ഫുഡ് അതിനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കിങ്ങാണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ കുക്കറിൻ്റെ കോലം എങ്ങനെയെന്നുള്ളത് വിചാരിക്കണ്ട, ചക്കക്കൂട്ടം വെച്ചപ്പോൾ അടിക്ക് പിടിച്ചതാണ് കേട്ടോ. അത് മൈൻഡാക്കണ്ട, നമുക്ക് റെസിപ്പിക്ക് നോക്കാം. അപ്പോൾ അതാ കുക്കർ ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇട്ടുങ്ങാണ്ട് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടുങ്ങാണ്ട് അതിൻ്റെ പച്ചച്ചോയും കൂടെ ഒന്ന് മാറി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ അതിലേക്ക് ഇതാ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി കുറച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് വിട്ടൊരു കളി പിന്നെ നമുക്കില്ല കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ് എരിവിന് ആവശ്യമായിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷം മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരി അളന്ന് ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഇത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിങ്ങാണ്ട് കുക്കർ അടച്ചു കൊടുത്ത് ഒറ്റ വിസിൽ, കൂടിപ്പോകരുത്, കൂടിപ്പോയാൽ തക്കാളി കഞ്ഞിയായി പോകും കേട്ടോ. ഒറ്റ വിസിലിന് ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ട് അതിൻ്റെ ആവി മുഴുവൻ പോയതിന് ശേഷം തുറന്നാൽ മതി. പിന്നെ 2 പപ്പടം കൂടെ പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൈസൊക്കെ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിക്കനും മട്ടനും ബീഫൊന്നും ഇല്ലാതിരിക്കുന്ന ടൈമിലും ഇതുപോലെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഒരു ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ മതിയെന്ന്. നല്ല ടേസ്റ്റാണോ, ഉണ്ടാക്കാത്തവരാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഫുഡ് കഴിക്കട്ടെ. പപ്പടവും അതുപോലെ അച്ചാറും തൈരും ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു.